മിശിഹാ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനം നേടിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരൊത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, പരിശുദ്ധൻ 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 കർത്താവേ, പരിശുദ്ധൻ മിശിഹാ കർത്താവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അങ്ങേ സന്നിധിയിൽ അർപ്പിക്കും നീ കാഴ്ചകൾ. അവിരാമം ഞങ്ങൾ പാടാം. ആരാധന, ആരാധന, നാഥാ ആരാധന. ആരാധന, ആരാധന, നാഥാ ആരാധന.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് കൂടെ നടക്കുന്ന ദൈവം, അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. കൂടെ നടക്കുന്ന ദൈവം ഇതാ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്തുണ്ടായിരിക്കും. ദൈവം നമ്മുടെ ഇടയിൽ വന്നു വസിക്കും. പഴയ നിയമത്തിൽ അകലെയായിരുന്ന ദൈവം പുതിയ നിയമത്തിൽ ഇതാ അപ്പത്തിന്റെ രൂപത്തിൽ നമ്മുടെ സമീപസ്ഥനായി നിലകൊള്ളുന്നു. ഒരു തുണ്ട് ഗോതമ്പ് അപ്പത്തിലേക്ക് തന്നെ തന്നെ ശൂന്യനാക്കിയ ഈശോയെ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. എളിമയുടെ, വിനയത്തിന്റെ, ശാന്തതയുടെ പ്രതീകമായി നിൽക്കുന്ന ദിവ്യകാരുണ്യം. എന്റെ സങ്കടങ്ങളെയും എന്റെ കുറവുകളെയും എന്റെ ബലഹീനതകളെയും എന്റെ ഇല്ലായ്മകളെയും അറിയുന്ന ദിവ്യകാരുണ്യം. ഞാൻ എന്തായിരിക്കുന്നുവോ അതുപോലെ എന്നെ അംഗീകരിക്കുന്ന, സ്നേഹിക്കുന്ന ദിവ്യകാരുണ്യം. അവിടുത്തെ നോക്കിയവർ പ്രകാശിതനായി എന്ന സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ദിവ്യകാരുണ്യ പ്രകാശത്തിലേക്ക്, ആ സ്നേഹത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ നമുക്ക് ഉയർത്താം. കൂടെ നടക്കുന്ന ആ സ്നേഹത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ഈ സമയം സ്വീകരിക്കാം. അബ്രാഹത്തിന്റെ കൂടെ നടന്നവൻ, ഇസഹാക്കിന്റെ കൂടെ നടന്നവൻ, യാക്കോബിന്റെ കൂടെ നടന്നവൻ നിന്റെ കൂടെ ഉണ്ട്. ബൈബിളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ കേൾക്കുന്ന വചനമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ ആകുലതകളും നിന്റെ കഷ്ടതകളും നിന്റെ സങ്കടങ്ങളും നിന്റെ വേദനകളും കർത്താവിനറിയാം. സമർപ്പിക്കുക. ദിവ്യകാരുണ്യ സ്നേഹത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ മുഴുവനായി കൊടുക്കാം. ദൈവം അറിയാതെ, അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ ഒന്നും സംഭവിക്കുന്നില്ല. മരുഭൂമിയിൽ മന്ന പൊഴിച്ചവൻ, ജീവന്റെ അപ്പമായവൻ ഇതാ നമ്മുടെ ഇടയിലൂടെ കടന്നു വരികയാണ്.
തന്റെ ജനത്തിനിടയിൽ കൂടാരമടിക്കാൻ, തന്റെ ജനത്തോടുള്ള സ്നേഹം വിളമ്പിത്തരാം, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ ദൈവവചനത്തിന്റെ വിത്ത് വിതച്ചുകൊണ്ട് ഉറപ്പിക്കാൻ കർത്താവിതാ നമ്മുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ആശ്വാസമായി, സ്നേഹമായി, കരുണയായി, ശാന്തിയായി, സൗഖ്യമായി കർത്താവിതാ നമ്മുടെ ഇടയിലൂടെ കടന്നു വരുന്നു. നമ്മുടെ കൂടെയുള്ള ദൈവത്തെ, ഒരിക്കലും നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോകാത്ത ദൈവത്തെ, നമ്മൾ കൂടെയല്ലെങ്കിൽ പോലും നമ്മളോടൊപ്പമുള്ള ദൈവത്തെ ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാടി ആരാധിക്കാം. നമ്മുടെ ദൈവം ഇതാ നമ്മോട് കൂടെ ഇതാ.
നമ്മുടെ ദൈവമിതാ നമ്മോട് കൂടെയിതാ, ഈ അൾത്താരയിൽ, ഈ തിരുവോസ്തിയിൽ നമ്മുടെ ഇടയനിതാ, നമ്മുടെ ദൈവമിതാ. ഒരു ദൈവം തന്റെ ജനത്തിന്റെ കൂടെ പാർക്കാനിറങ്ങി വന്നു. തന്റെ ജനത്തോടു കാട്ടിയൊരുൾ പ്രിയം ഇന്നും തുടിക്കും നീ കൂദാശയിൽ. തന്റെ ജനത്തോടു കാട്ടിയൊരുൾ പ്രിയം ഇന്നും തുടിക്കും നീ കൂദാശയിൽ. ഇന്നും തുടിക്കും നീ കൂദാശയിൽ. നമ്മുടെ ദൈവമിതാ നമ്മോട് കൂടെയിതാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, അങ്ങ് സത്യമായ ദൈവമാകുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെ കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുകയും അവയ്ക്ക് പരിഹാരം ചെയ്യുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങേ തിരുരക്തത്താൽ പരിത്രാണം ചെയ്യപ്പെട്ട ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ നൽകണമേ. അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എളിയവരായ ഞങ്ങളുടെ കൃതജ്ഞതാ പ്രകടനങ്ങളെ കരുണാപൂർവം സ്വീകരിക്കണമേ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും കൃതജ്ഞതയോടും കൂടെ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു എന്നേറ്റു പറയാം.
കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
പ്രപഞ്ചത്തെ മനുഷ്യർക്കായി സംവിധാനം ചെയ്യുകയും മനുഷ്യരെ ദൈവമക്കളായി ഉയർത്തുകയും ചെയ്ത കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും ആത്മീയവും ചെയ്ത കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി പിറക്കുകയും കുരിശുമരണം വഴി ഞങ്ങളുടെ പരിത്രാണകർമ്മം പൂർത്തിയാക്കുകയും ചെയ്ത കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുളി ചെയ്തുകൊണ്ട് തിരുസക്രാരികളിൽ രാപകൽ പള്ളികൊള്ളുന്ന കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
പാവങ്ങളെയും പതിതരെയും സംസ്കരിക്കുന്നതിന് വേണ്ടി സേവന പ്രവർത്തനങ്ങൾക്കായി ത്യാഗബുദ്ധിയുള്ള അൽമായ പ്രേക്ഷിതരെയും സമർപ്പിതരെയും നൽകുന്ന കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
പാപത്തിൽ നിപതിക്കുന്നവരെ സമർത്ഥരിക്കുവാൻ വേണ്ടി അനുതാപത്തിന്റെ കൂദാശ സ്ഥാപിക്കുകയും ആത്മാവിന് ഭക്ഷണമായി ആത്മീയ മന്ന നൽകുകയും ചെയ്യുന്ന കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
സുവിശേഷ വചനങ്ങളിലൂടെയും അങ്ങേ പ്രതിനിധികളായ ആത്മപാലകർ വഴിയും ഞങ്ങളെ സ്വർഗത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
ആത്മീകവും ശാരീരികവുമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും സ്നേഹം നിറഞ്ഞ അങ്ങ് പരിപാലനയുടെ തണലിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
പരിശുദ്ധാത്മാവിനെ അയക്കുകയും കാവൽ മാലാഖമാരെ നിയോഗിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങളെ ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവേ,
അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും സക്രാരികളിൽ എഴുന്നള്ളിക്കുകയും ചെയ്യുന്ന ദിവ്യകാരുണ്യനാഥ, അങ്ങേ തിരുസന്നിധിയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ക്ലേശപൂർണമായ ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങ് ഞങ്ങൾക്ക് ആശ്രയവും വഴികാട്ടിയുമായിരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ കൃതജ്ഞതാ പ്രകടനങ്ങൾ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സൗഖ്യം പ്രാപിക്കും എന്നവൾ വിശ്വസിച്ചു. കർത്താവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പ് തനിക്ക് സൗഖ്യത്തിന് കാരണമാകുന്ന വിശ്വസിച്ചവൾ അനുഗ്രഹീതയായിട്ട് മാറുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇതാ കർത്താവ് തന്നെ നമ്മുടെ നാവിലേക്ക് ഓരോ വിശുദ്ധ കുർബാനയിലൂടെ കടന്നു വരികയാണ്. സൗഖ്യം വേണ്ടേ നമുക്ക്? നീ സൗഖ്യം പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് ബെത്സയിദ കുളക്കരയിൽ കിടക്കുന്ന ആ മകനോട് ഈശോ ചോദിക്കുമ്പോൾ, കർത്താവേ, വെള്ളം ഇളകുമ്പോൾ കുളത്തിലേക്ക് എന്നെ ഇറക്കാൻ ആരുമില്ല എന്ന് കർത്താവിനോട് അവൻ പരാതി പറയുന്നു. പക്ഷേ തിരിച്ച് കർത്താവ് അവന് സൗഖ്യം കൊടുക്കുകയാണ്. നീ നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് മടങ്ങുക. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യത്തിൽ നിന്നാണ് നമുക്ക് സൗഖ്യം ലഭിക്കുക. ഈശോയാണ് ഏറ്റവും വലിയ വൈദ്യനെന്ന് നമുക്കറിയാം. ആ വൈദ്യനിലേക്ക് നമ്മുടെ നോട്ടം ഉറപ്പിച്ച്, എന്റെ കുടുംബത്തിന് സൗഖ്യം വേണ്ടേ, എന്റെ ജീവിതത്തിന് സൗഖ്യം വേണ്ടേ, എന്റെ മക്കൾക്ക് സൗഖ്യം വേണ്ടേ, എന്റെ ശരീരത്തിന് സൗഖ്യം വേണ്ടേ, എന്റെ ആത്മാവിനും സൗഖ്യം വേണ്ടേ, എന്റെ മനസ്സിനെ, എന്റെ ശരീരത്തെ, എന്റെ കുടുംബത്തെ ഇന്ന് കാർന്നു തിന്നുന്ന എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് കർത്താവിന്റെ സൗഖ്യത്താൽ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ നിറയ്ക്കാൻ നമുക്കുള്ളതും നമ്മുടെ ഉള്ളായ്മയും നമ്മുടെ കുറവുകളും നമ്മുടെ ബലഹീനതകളും ഒക്കെ ദിവ്യകാരുണ്യ സ്നേഹത്തിലേക്ക് നമുക്ക് ഈ സമയം കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാം വാക്യം, അവിടുന്ന് വചനം അയച്ചു അവരെ സൗഖ്യപ്പെടുത്തി വിനാശത്തിൽ നിന്നും വിടുവിച്ചു. സൗഖ്യം തരുന്നവനാണ് അവിടുന്ന്. യെശയ്യാ പത്തൊമ്പത് ഇരുപത്തിരണ്ടിൽ അതിനെ നമ്മൾ വായിക്കുന്നു, അവർ കർത്താവിലേക്ക് മടങ്ങി വരികയും അവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവ് അവർക്ക് സൗഖ്യം നൽകുകയും ചെയ്യും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് കർത്താവ് സൗഖ്യമായി നമ്മുടെ ഇടയിലൂടെ കടന്നു വരികയാണ്. എന്റെ മനസ്സിന്റെ, എന്റെ ഹൃദയത്തിന്റെ, എന്റെ ശരീരത്തിന്റെ സൗഖ്യമായി ഇതാ അവൻ കടന്നു വരുന്നു. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചുവെന്ന് യെശയ്യാ അമ്പത്തിമൂന്ന് അഞ്ചിൽ നമ്മൾ വായിക്കുമ്പോൾ, കർത്താവേ, നിന്റെ സൗഖ്യം എന്റെ ജീവിതത്തിലേക്ക് നീ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന കുഷ്ഠരോഗിയുടെ വിനയപൂർവമുള്ള പ്രാർത്ഥന ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് നമുക്ക് ഈ സമയം സമർപ്പിക്കാം. പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയവൻ, കുഷ്ഠരോഗിയെ ശുദ്ധമാക്കിയവൻ, തളർവാദ രോഗിക്ക് സൗഖ്യം നൽകിയവൻ, കടലിനെ ശാന്തമാക്കിയവൻ, രക്തസ്രാവക്കാരി സ്ത്രീക്ക് സൗഖ്യം നൽകി ജൈറോസിന്റെ മകളെ ഉയർപ്പിച്ചവൻ, വെള്ളത്തിന് മീതെ നടന്നവൻ, അപ്പം വർദ്ധിപ്പിച്ചവൻ ഇത് അപ്പമായി നമ്മുടെ ഇടയിലൂടെ കടന്നു വരുന്നു. അണയുന്ന ഈശോയെ ആരാധിക്കാം. കർത്താവേ, എന്റെ ജീവിതത്തിന് സൗഖ്യം തരണമേ എന്ന പ്രാർത്ഥനയിലൂടെ ഈ ഗാനത്തിൽ ഈരടികളിലൂടെ നമുക്ക് കടന്നു പോകാം.
പാവന നിമിഷമിതാ നിർമ്മല നിമിഷമിതാ മമതാ സ്തുതി പാടിടാം, മനവീണകൾ മീട്ടിപ്പാടിടാം, മമതാ സ്തുതി പാടിടാം, മനവീണകൾ മീട്ടിപ്പാടിടാം. ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. നാഥാ വരണമേ, സൗഖ്യം പകരണമേ. നാഥാ വരണമേ, സൗഖ്യം പകരണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ ശരീരത്താലും
വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതനേ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ.
ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിൻ ഉറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യദിനം വാഴ്ത്തിടുവിൻ. വരനിരയായ ദൈവാത്മാവെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവേ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുഷ്യനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.